പ്രതിസന്ധികളിൽ തളരാതെ മുന്നേറി ഭർത്താവ് തുടങ്ങിവെച്ച സ്ഥാപനം ഏറ്റെടുത്ത് വിജയിപ്പിച്ച ചുഴലി സ്വദേശിനി സീന സുരേഷിനെ തളിപ്പറമ്പ് സാരഥി ഓട്ടോ സംഘത്തിന്റെ നേതൃത്വത്തിൽ ആദരിച്ചു. ചുഴലി സ്വദേശി സുരേഷ് 1994-ൽ താലൂക്ക് ആശുപത്രിക്ക് സമീപത്ത് ആരംഭിച്ചതാണ് SG medical institute. പെൺകുട്ടികൾക്ക് മാത്രമായാണ് സ്ഥാപനത്തിൽ പ്രവേശനം നൽകിയത്. നല്ല രീതിയിൽ സ്ഥാപനവുമായി മുന്നോട്ടു പോകുന്നതിനിടയിൽ 2022 ഡിസംബറിൽ സുരേഷ് ഹൃദയസ്തംഭനത്തെ തുടർന്ന് മരണപ്പെടുകയായിരുന്നു. ഭർത്താവിന്റെ മരണത്തോടെ എന്തു ചെയ്യണമെന്ന് അറിയാതെ വിഷമിച്ച സിനിക്ക് മകൾ അർഷ്ണ രംഗത്ത് വന്നതോടെ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ സാരഥ്യം ഏറ്റെടുത്തു. സ്ഥാപനം പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റി വിപുലപ്പെടുത്തി. സ്ഥാപനത്തിലെ ജീവനക്കാരുടെയും വിദ്യാർത്ഥികളുടെയും പിന്തുണയോടെ വിജയകരമായി മുന്നോട്ടു പോവുകയാണ്. സമൂഹത്തിന് തന്നെ മാതൃകയാവുന്ന രീതിയിലാണ് പ്രതിസന്ധികളോട് പടവെട്ടി സീന വിജയം കൈവരിച്ചത്. ഇതിനുള്ള അംഗീകാരമായാണ് സാരഥി ഓട്ടോ സംഘം സീനയെ ആദരിച്ചത്. സാരഥി ഓട്ടോ സംഘം president P P Shaji, secretary P Baiju, treasurer N V Shailesh എന്നിവർ നേതൃത്വം നൽകി.